മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതാക്കളെ മുസ്ലിം ലീഗ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ പൂട്ടിയിട്ടു. മുസ്ലിം ലീഗ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസ് സംഘർഷഭരിതം. മുസ്ലിം ലീഗിന്റെ ജില്ലാ തിരഞ്ഞെടുപ്പ് നിരീക്ഷകനായ അൻവർ മുള്ളമ്പാറ, ജില്ലാ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഖാലിദ് മാസ്റ്റർ തുടങ്ങിയവരെയാണ് വണ്ടൂർ മുസ്ലിം ലീഗ് പഞ്ചായത്ത് ഭാരവാഹികൾ ഓഫീസിൽ പൂട്ടിയിട്ടത്. ഇതോടെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വണ്ടൂരിലെയും കരുവാരകുണ്ടിലെയും സ്ഥാനാർത്ഥി നിർണയം ജില്ലാ നേതൃത്വത്തിന് തലവേദനയായി. കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പുന്നക്കാട് ബ്ലോക്ക് ഡിവിഷനിലേക്ക് നേരത്തെ തന്നെ എം സിയാസിനെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിരുന്നു. എന്നാൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം മുഖവിലയ്ക്കെടുക്കാൻ നിയോജക മണ്ഡലം കമ്മിറ്റിയിലെ ഒരു വിഭാഗം തയ്യാറായില്ല. തുടർന്നാണ് എം സിയാസിനെ വെട്ടി മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ ഇരു പഞ്ചായത്തിലെയും മുസ്ലിം ലീഗ് നേതൃത്വം പ്രതിഷേധവുമായി നിയോജക മണ്ഡലം ഓഫീസിലെത്തി. ഈ സമയം വിഷയത്തിൽ ചർച്ച നടത്താനെത്തിയ ജില്ലാ നേതാക്കളും നിയോജക മണ്ഡലം നേതാക്കളുടെ തീരുമാനം അന്തിമമെന്ന് പ്രഖ്യാപിച്ചു. ഇതോടെയാണ് പ്രതിഷേധക്കാർ ജില്ലാ നേതാക്കളെ ഓഫീസിൽ പൂട്ടിയിട്ടത്. തുടർന്ന് സംസ്ഥാന നേതാക്കൾ തന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. നേതാക്കളുമായുള്ള ചർച്ചയ്ക്കൊടുവിൽ നേരത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച എം സിയാസിനെ തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനമായി. ഇതോടെ മുസ്ലിം ലീഗ് ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്ന ഏറെ നേരത്തെ സംഘർഷഭരിതമായ അന്തരീക്ഷത്തിന് അയവ് വന്നു. സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷ പിന്തുണ മനസ്സിലാക്കിയാണ് നേതൃത്വം തങ്ങളോടൊപ്പം നിന്നതെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഇതിനിടെ കരുവാരകുണ്ടിലും വണ്ടൂരിലും സ്ഥാനാർത്ഥി നിർണയത്തിലെ കല്ലുകടി മുസ്ലിം ലീഗിന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തെ ബാധിക്കുമോ എന്ന ആശങ്കയും നേതൃത്വത്തിനുണ്ട്. News bureau, Nilambur vision, Wandoor.